തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിൽ തന്റെ വിയോജനക്കുറിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എക്സിക്യൂട്ടീവിന്റെ ഇടപെടൽ പാടില്ല എന്നാണ് ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്തത്. സുപ്രീം കോടതി നടപടികൾക്ക് വിരുദ്ധമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനമെന്നും അദ്ദേഹം പറഞ്ഞു. വിയോജനക്കുറിപ്പ് അദ്ദേഹം സമൂഹ മാധ്യമത്തിലും പങ്കുവച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ഇടപെടലുകളില്ലാത്ത ഒരു സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വശം തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണ്. സുപ്രീം കോടതി ഉത്തരവ് ലംഘിച്ച് ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രതകളെക്കുറിച്ച് കോടിക്കണക്കിന് വോട്ടർമാരെ ആശങ്കകൾക്ക് മോദി സർക്കാർ വഷളാക്കിയിരുന്നു. ബാബാ സാഹിബ് അംബേദ്കറുടെയും നമ്മുടെ രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാക്കളുടെയും ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എന്റെ കടമയാണ്. കമ്മിറ്റിയുടെ ഘടനയും നടപടിക്രമങ്ങളും തന്നെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വാദം കേൾക്കുകയും ചെയ്യുമ്പോൾ പുതിയ സി ഇ സി തിരഞ്ഞെടുക്കാനുള്ള അർദ്ധരാത്രി തീരുമാനം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൈക്കൊണ്ടത് അനാദരവും മര്യാദയില്ലാത്തതുമാണെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. News desk Magnavision. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ദില്ലിയിലെത്തിയ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഹൈദരാബാദ് ഹൌസിലാണ് കൂടിക്കാഴ്ച. ഊർജ്ജ മേഖലയിലടക്കം സഹകരണം ശക്തമാക്കാനുള്ള കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കും. പ്രോട്ടോകോൾ മാറ്റിവെച്ച് വിമാനത്താവളത്തിൽ നേരിട്ടെത്തി നരേന്ദ്രമോദി ഇന്നലെ ഖത്തർ അമീറിനെ സ്വീകരിച്ചിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്നലെ ഷെയ്ഖ് ഹമീമുമായി ചർച്ച നടത്തിയിരുന്നു. News desk Magnavision. ചൈനയെ ശത്രുവായി കണക്കാക്കുന്ന സമീപനം അവസാനിപ്പിക്കണമെന്നും അവരുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണികൾ ഊതി വീർപ്പിക്കപ്പെട്ടതാണെന്നും കോൺഗ്രസ് നേതാവ് സാം പിത്രോദ പറഞ്ഞു. ചൈനയിൽ നിന്നും ഇന്ത്യക്കുള്ള ഭീഷണി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആശയവിനിമയവും സഹകരണവും വർദ്ധിപ്പിച്ച് മുന്നോട്ടു പോകാനാണ് ശ്രമിക്കേണ്ടതെന്നും കോൺഗ്രസ് ഓവർസീസ് വിഭാഗത്തിന്റെ ചുമതലയുള്ള സാം പിത്രോദ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞു. അമേരിക്ക അവരുടെ ശത്രുവായി കണക്കാക്കുന്ന രാജ്യങ്ങളെ പല രീതിയിൽ ചിത്രീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ഊതി വീർപ്പിക്കപ്പെട്ടവയാണെന്ന് തോന്നുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision. Modi Musk കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഡൽഹിയിലും മുംബൈയിലും ടെസ്ല നിയമന നടപടികൾ തുടങ്ങി. പതിമൂന്ന് പോസ്റ്റുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ച് ലിങ്ക്ഡ് ഇന്നിൽ കമ്പനി പരസ്യം നൽകിയിട്ടുണ്ട്. ഇതോടെ ഇന്ത്യൻ ഇലക്ട്രിക് കാർ വിപണിയിലേക്ക് ടെസ്ല കാലുവെക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. കസ്റ്റമർ സർവീസിലും ബാക്ക് എൻഡ് റോളുകളിലുമാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. തിങ്കളാഴ്ചയാണ് ടെസ്ലയുടെ ലിങ്ക്ഡിൻ പേജിൽ പരസ്യ വിജ്ഞാപനം നൽകിയത്. സർവീസ് ടെക്നീഷ്യന്മാർ, customer engagement manager, delivery operations specialist തുടങ്ങിയ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്.
കമ്പനിയുടെ മുംബൈ, ഡൽഹി ശാഖകളുടെ പ്രവർത്തനം വൈകാതെ തുടങ്ങുമെന്നും ഇതിന്റെ മുന്നോടിയായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടപടികളെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കാനുള്ള താൽപര്യം നേരത്തെ തന്നെ ടെസ്ല പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഉയർന്ന ഇറക്കുമതി തീരുവയാണ് കമ്പനിക്ക് വെല്ലുവിളിയായത്. ആഡംബര എസ് യു വികൾക്ക് അടുത്തിടെ സർക്കാർ തീരുവ കുറച്ചതോടെയാണ് ഇന്ത്യൻ വിപണിയിലേക്ക് കടന്നുവരുവാൻ ടെസ്ല തീരുമാനിച്ചത്. നൂറ്റിപ്പത്ത് ശതമാനമായിരുന്ന ആഡംബര നികുതി എഴുപത് ശതമാനമാക്കി വെട്ടിക്കുറച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സർക്കാർ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ ഗുണമുണ്ടായിട്ടില്ല. അയൽ രാജ്യമായ ചൈന ഇന്ത്യയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. കഴിഞ്ഞ വർഷം ചൈനയിൽ പതിനൊന്ന് ദശലക്ഷം യൂണിറ്റ് ഇ വി വിറ്റഴിച്ചപ്പോൾ ഇന്ത്യയിൽ അത് ഒരു ലക്ഷത്തിനടുത്ത് മാത്രമാണ്. ടെസ്ല വിപണിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ നമ്പറുകളിൽ വലിയ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷ. News desk, Magnavision.